ജനുവരി ഇരുപത് അത്ഭുത മാതാവ്. മാരിയെ അൽഫോൺസ് റാറ്റിസ്ബോൺ എന്ന ഫ്രഞ്ചുകാരൻ കത്തോലിക്ക വിരുദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ ചേട്ടൻ തിയോഡോർ ചെറുപ്പത്തിൽ തന്നെ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും പിന്നീട് പുരോഹിതനാവുകയും ചെയ്തു. ഇതിഷ്ടപ്പെടാതെ അൽഫോൺസ് ചേട്ടനോട് മിണ്ടുക പോലുമില്ല എന്ന് തീരുമാനിച്ച് തന്റെ ഉള്ളിൽ കത്തോലിക്ക വിദ്വേഷം വളർത്തി. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ റോമിലേക്ക് ഒരു യാത്ര നടത്തുകയും അവിടെ വെച്ച് തന്റെ ജ്യേഷ്ഠനെ വീണ്ടും കണ്ടുമുട്ടുകയും ചെയ്തു. ജ്യേഷ്ഠന്റെ അഭ്യർത്ഥന പ്രകാരം ഒരു പരീക്ഷണാർത്ഥം അദ്ദേഹം പരിശുദ്ധ അമ്മയുടെ അത്ഭുത മെഡൽ ധരിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ജനുവരി ഇരുപതിന് സാന്റ ആൻഡ്രിയ ഡെല്ലെ ഫ്രാറ്റെ പള്ളിയിൽ ജ്യേഷ്ഠനെ കാത്തു നിൽക്കുമ്പോൾ ദൈവാലയത്തിൽ വെച്ച് പരിശുദ്ധ അമ്മ അവന് പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ മാനസാന്തരപ്പെട്ട അദ്ദേഹം കത്തോലിക്ക സഭയിൽ ചേരുകയും പിന്നീട് പുരോഹിതനാവുകയും ചെയ്തു. യഹൂദരുടെ മാനസാന്തരത്തിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. നമുക്കും അത്ഭുത മാതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.